Porutham On-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വയനാട് ജില്ലയിൽ നിന്ന് വന്നിട്ടുള്ള കുറച്ച് മുസ്ലിം യുവതിയുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. മുസ്ലിം യുവതി റിജിനിസ്ലാം സുന്നിയാണ്. വയസ്സ് 29 ആണ്. ഉയരം 155, വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മുട്ടിലേരിയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ഹോട്ടലിൽ ജോലിയാണ്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 30 ആണ്. ഉയരം 153, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ പോയിട്ടുണ്ട്. ഇത് വയനാട് ജില്ലയിലെ സുൽത്താൻ ബത്തേരി ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് NRI ആണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 147 ആണ്. വെയിറ്റ് 60, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിപ്ലോമ കഴിഞ്ഞതാണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇതും സുൽത്താൻ ബത്തേരി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് ലേറ്റ് ആണ്. സഹോദരന്മാരില്ല, ഒരു സഹോദരി ഉണ്ട്, മാരീഡ് ആണ്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി റിജിൻസ്ലാം സുന്നിയാണ്. വയസ്സ് 40, ഉയരം 165, വെയിറ്റ് 60 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. ജോലി ചെയ്യുന്നത് തയ്യലാണ്. പുനർവിവാഹമാണ്. ഇത് സുൽത്താൻ ബത്തേരിയിലെ വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് ലേറ്റ് ആണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി റിജിസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 162, വെയിറ്റ് 60 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. മദർ സെക്ടറിൽ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് സുൽത്താൻ ബത്തേരി ഏരിയയിലെ വിവാഹാലോചനയാണ്. പിതാവ് ഒരു സ്ഥാപനം നടത്തുകയാണ്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരുണ്ട്, സഹോദരിമാരില്ല. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് ഓപ്പോസിറ്റ് മുസ്ലിം യുവതി രജിസ്ലാം സുന്നിയാണ്. വയസ്സ് 28, ഉയരം 153, വെയിറ്റ് 53 ആണ്. നിറം മീഡിയം വൈറ്റ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 5 പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് വേങ്ങം ഏരിയയിലെ ഒരു വിവാഹാലോചനയാണ്. പിതാവ് ലേറ്റ് ആണ്. മാതാവ് വീട്ടമ്മയാണ്. മൂന്ന് സഹോദരന്മാരും നാല് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് 808604143-ലേക്ക് നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. വയനാട് ഏരിയയിൽ നിന്ന്, ജില്ലയിൽ നിന്ന് ഒരുപാട് യുവതി യുവാക്കളുടെ ആലോചന വന്നിട്ടുണ്ട്. വിവാഹം നോക്കുന്ന ആളുകൾ നിങ്ങൾ ഫോട്ടോയും ബയോഡേറ്റയും 886 04143-ലേക്ക് വാട്സപ്പ് ചെയ്യുക.